നമസ്കാരം. ജ്യോതിഷത്തിലും വാസ്തുശാസ്ത്രത്തിലും സമയവുമായി ബന്ധപ്പെട്ട് ചില മാനദണ്ഡങ്ങൾ പറയുന്നു. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യരുത് എന്നും ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് ഉത്തമമാണ് എന്നും സൂചിപ്പിക്കുന്നു. ഇതിൽ പ്രധാനമായും സൂര്യദേവനുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നാം എപ്രകാരം സൂര്യവന്ദനം എന്ന രീതിയിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിക്കുന്നുവോ അതേപോലെ തന്നെ ചില കാര്യങ്ങൾ സൂര്യോദയത്തിന് മുൻപ് അല്ലെങ്കിൽ സൂര്യൻ ഉദിച്ച ഉടനെ വീടുകളിൽ ചെയ്യുന്നത് അതീവ ശുഭകരമായി തന്നെയാണ് കരുതപ്പെടുന്നത്. അതേപോലെ ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ ചെയ്യുന്നത് അതീവ ദോഷകരവുമാണ്. അത്തരത്തിൽ അടുക്കളയിൽ പ്രവേശിക്കാൻ പാടില്ലാത്തതായ സമയമുണ്ട്. പ്രവേശിക്കേണ്ടതായ സമയത്തെക്കുറിച്ചും ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഇതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാണ്. ഏവരും ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുക. സൂര്യോദയത്തിന് മുൻപ്, അതായത് ബ്രാഹ്മമുഹൂർത്ത സമയം ആഹാരം കഴിക്കുവാൻ ഉത്തമമായി പറയുന്ന ഒരു സമയമല്ല. ഈ സമയം ഉണർന്ന് ശരീരശുദ്ധി വരുത്തുക എന്ന കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കൂടാതെ ഈ സമയം ശരീരശുദ്ധി കഴിഞ്ഞതിന് ശേഷം ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണ് എങ്കിൽ അവരുടെ പഠനം നടത്തുന്നതിനും ധ്യാനം, യോഗ പോലുള്ള കാര്യങ്ങൾ ഈ സമയം ചെയ്യാൻ ഉത്തമമായ സമയവുമായി കണക്കാക്കുന്നു. നമ്മുടെ ആറാം ഇന്ദ്രിയം അഥവാ തൃക്കണ്ണ് കൂടുതൽ ഉണർന്നിരിക്കുന്നു എന്നും വിശ്വാസമുണ്ട്. ഇതിനാൽ ആത്മീയപരമായി ഉണർവിനും ഈശ്വരാധീനത്തിൻ്റെ അഥവാ സൂര്യോദയത്തിന് മുൻപ് കൂടുതൽ ശ്രദ്ധ നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. ലഘു ആഹാരം നിങ്ങൾക്ക് ഈ സമയമാകാം. എങ്കിലും ഈ സമയം അടുക്കളയിൽ നിന്നും ശബ്ദം വരുന്നത് ഉചിതമല്ല എന്നാണ് പറയുക. ഈ സമയം നിങ്ങൾ വിളക്ക് തെളിയിച്ച് നാമങ്ങൾ ജപിക്കേണ്ട സമയമാണ്. അതിനാൽ ഈ ഒരു സമയം ബ്രാഹ്മമുഹൂർത്ത സമയം ഇത്തരത്തിൽ അടുക്കളയിൽ നിന്നും ശബ്ദം വരുന്നത് നിങ്ങൾക്ക് ഉചിതമായി ഭവിക്കുന്നതല്ല.
ജീവിത സാഹചര്യത്താൽ മറ്റ് വഴികളില്ല എങ്കിൽ ഇതിൽ കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് നൽകേണ്ടതായിട്ടില്ല. അതായത് ഇന്നത്തെ ജീവിത സാഹചര്യം വളരെ വ്യത്യസ്തം തന്നെയാണ്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് അടുക്കളയിൽ കയറാതെ സാധിക്കില്ല എന്നൊരവസ്ഥയാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ഈ കാര്യത്തിന് ശ്രദ്ധ നൽകേണ്ടതായിട്ടില്ല. ആ കാര്യം പ്രത്യേകം ഞാൻ പരാമർശിക്കുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ അഗ്നി തെളിയേണ്ടത് പൂജാമുറിയിലാണ് എന്നാണ് പറയുക. സൂര്യോദയത്തിന് ശേഷം ഏതാണ്ട് 8 മണി സമയത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ അഗ്നി തെളിഞ്ഞിരിക്കണം എന്നാണ് പറയുക. അതായത് 8 മണിക്ക് മുൻപായി തീർച്ചയായും, അതായത് 8 മണി വരെ കാത്തു നിൽക്കണം എന്നല്ല പറയുന്നത്, 8 മണിക്ക് മുൻപായി തന്നെ തെളിയണം എന്നാണ് പറയുക. ഇങ്ങനെ ഈ സമയം വീട്ടിൽ അഗ്നി അടുക്കളയിൽ തെളിയുന്നു എങ്കിൽ ആ വീടുകളിൽ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ആരോഗ്യപരമായ ഉയർച്ച, ഐക്യം, അതായത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം, സന്തോഷം, സമാധാനം എന്നിവ ജീവിതത്തിൽ അത്രമേൽ നിറയും എന്നാണ് പറയുക. ഏവർക്കും അറിയാം, ഒരു വീടിൻ്റെ ഊർജസ്ഥാനം തന്നെ അടുക്കളയായി തന്നെ പരാമർശിക്കാം. അത്തരത്തിൽ ഊർജ കേന്ദ്രം സൂര്യഭഗവാൻ തന്നെയാകുന്നു. ഇതിനാൽ തന്നെ സൂര്യദേവനും നമ്മുടെ വീട്ടിലെ അടുക്കളയുമായി അഭേദ്യമായ ഒരു ബന്ധം തന്നെയാണ് വന്നു ചേരുന്നത്. ഏത് സ്ത്രീയാണോ സൂര്യോദയത്തോടുകൂടി വീട്ടിൽ അടുപ്പ് തെളിയിക്കുന്നത്, അവൾ ലക്ഷ്മി ദേവിക്ക് തുല്യരായി തീരുന്നു എന്നാണ് പറയുക. മഹാലക്ഷ്മി ദേവിക്ക് തുല്യരായാണ് ആ സ്ത്രീകൾ അറിയപ്പെടുക പോലും. ഇനി വൈകുന്നേര സമയവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിലും നിമിത്ത ശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ ഏത് വീട്ടിലെ അടുക്കളയിൽ നിന്നാണോ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന നേരം ശബ്ദം കേൾക്കുന്നത്, അത് ആ വീടിൻ്റെ നാശത്തിന് കാരണമായി തീരും. അതായത് ആ വീടിൻ്റെ നാശം അന്നു മുതൽ ആരംഭിക്കും എന്നാണ് പറയുക. ഇത് പല ഗുരുക്കന്മാരും അവരുടെ വാക്കുകളിൽ വ്യക്തമായി തന്നെ പരാമർശിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കും ഈ കാര്യങ്ങൾ ചിലപ്പോൾ കുടുംബാംഗങ്ങളിൽ നിന്നും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യവുമാണ്. അത്തരത്തിൽ വീടുകളിൽ നാൾക്ക് നാൾ കടം വന്ന് ചേരും എന്നാണ് പറയുക.
എപ്പോഴും പണത്തിന് ആവശ്യം ഉണ്ടാകുന്നതായ സാഹചര്യം. എന്നാൽ അത്രയും പണം എവിടെ നിന്നും കണ്ടെത്തും എന്ന ആവലാതി, ടെൻഷൻ അവർക്ക് എപ്പോഴും ഉണ്ടാകും. കയ്യിൽ നിന്നും സ്വരുക്കൂട്ടിയതായ പണം ഒലിച്ചു പോകുന്ന അവസ്ഥ പോലും ഇവർക്ക് വന്നു ചേരും. അത് ഒരിക്കൽ മാത്രമല്ല, നിരന്തരമായി നേരിടേണ്ടതായി വരും. ഒന്ന് തീരുമ്പോൾ അടുത്തത് എന്ന രീതിയിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിനാൽ ഈ തെറ്റ് ആരും ചെയ്യാൻ പാടുള്ളതല്ല. വൈകുന്നേരം അല്ലെങ്കിൽ കൃത്യമായി പറയുകയാണ് എങ്കിൽ സന്ധ്യയ്ക്ക് വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതായ ഒരു സമയം തന്നെയാണ്. അതിനാൽ തന്നെ ഈ സമയം അടുക്കളയിൽ നിങ്ങൾ കയറാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുൻപായി തന്നെ അടുക്കളയിൽ പാചകം ചെയ്ത് അടുക്കള വൃത്തിയാക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രാത്രിയുമായി ബന്ധപ്പെട്ടും പലവിധ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. രാത്രി ഒരു 8 മണിക്ക് ശേഷം അടുക്കളയിൽ പ്രവേശിക്കുന്നത് അത്ര ശുഭകരമല്ല, അല്ലെങ്കിൽ പാചകം അത്ര ശുഭകരമല്ല എന്നാണ് പറയുക. എന്നാൽ മാക്സിമം ഒരു 10 മണി വരെ അതിനുള്ളിൽ അടുക്കളയിലെ കാര്യങ്ങൾ എല്ലാം തീർത്ത് വൃത്തിയാക്കിയതിന് ശേഷം അഥവാ ശുദ്ധിയാക്കിയതിന് ശേഷം ഉറങ്ങാൻ കിടക്കണം എന്നാണ് പറയുക. ഇപ്രകാരമാണ് ആചാര്യന്മാർ പരാമർശിക്കുന്നത്. അതിനാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ആചാര്യന്മാർ ഗൃഹസ്ഥർ ആയവർ 7:30-ക്കുള്ളിൽ ആഹാരം കഴിക്കണം എന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനാൽ ഇന്നത്തെ ജീവിത സാഹചര്യവുമായി ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു കാര്യമല്ല ഞാൻ പരാമർശിച്ചിട്ടുള്ളത് എന്നറിയാം. ഇതിനാൽ തന്നെ ഇന്നത്തെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് രാത്രികാല സമയം കൃത്യമായി പറയുവാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഏവർക്കും ഇത് ശ്രമിക്കുകയാണ് എങ്കിൽ ഒരു പരിധിവരെയെങ്കിലും വീടുകളിൽ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഉറങ്ങുകയും അതിരാവിലെ പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുൻപ് ഉണരുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ആരോഗ്യപരമായ ഉയർച്ചയും ബുദ്ധിവൈഭവവും അത്തരം പല കാര്യങ്ങളും ജീവിതത്തിൽ നേടുവാൻ സഹായകരമായി തീരും. എന്നിരുന്നാലും സന്ധ്യയ്ക്ക് പ്രത്യേകിച്ചും അടുക്കളയിൽ പ്രവേശിക്കാതിരിക്കുവാൻ ഏവരും ശ്രമിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആ വീടുകളിൽ സംഭവിക്കുന്നതായ കാര്യം, അതായത് സന്ധ്യയ്ക്ക് അടുക്കളയിൽ പ്രവേശിച്ച് അടുക്കളയിൽ ആഹാരം പാചകം ചെയ്യുകയാണ് എങ്കിൽ അലക്ഷ്മി ദേവി അല്ലെങ്കിൽ മൂദേവി എന്ന് പറയും.
വീടുകളിൽ പ്രവേശിക്കുകയും സർവതും നശിക്കുകയും ചെയ്യും. അലക്ഷ്മി ദേവി അഥവാ മൂദേവി വീടുകളിൽ പ്രവേശിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ പിന്നീട് ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. വീട്ടിൽ പ്രവേശിക്കുന്നതിലൂടെ, അതായത് മഹാലക്ഷ്മി ദേവി പടിയിറങ്ങി മൂദേവി ആ വീടുകളിൽ പ്രവേശിക്കുന്നതോടുകൂടി ആ വീടുകളിലെ കഷ്ടകാലം ആരംഭിക്കുന്നതാണ്. സർവതും നഷ്ടമാകും എന്നാണ് പറയുക. ഇത് അനേകം പേരുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ്. അതിനാൽ ഒരിക്കലും ഇത് തള്ളിക്കളയുവാൻ പാടുള്ളതല്ല. അടുക്കളയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മഹാലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി ദേവി അഥവാ പാർവതി ദേവി, വരുണദേവൻ, വായുദേവൻ, അഗ്നിദേവൻ, അദൃശ്യ സാന്നിധ്യമായ സാക്ഷാൽ ഗണപതി ഭഗവാൻ എന്നീ ദേവതകളുടെ സാന്നിധ്യമുള്ള ഇടമാണ് അടുക്കള. അതിനാൽ അടുക്കളയ്ക്ക് അത്രമേൽ പ്രാധാന്യം നാം നൽകണം. അതിനാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എപ്പോഴും ചിട്ട പുലർത്തുകയാണ് എങ്കിൽ അത് ആ വീടുകളിലെ ഓരോ അംഗങ്ങൾക്കും പ്രതിഫലിക്കും, ശുഭകരമായി പ്രതിഫലിക്കും എന്നാണ് പറയുക. പ്രത്യേകിച്ചും ഈ ദേവതകളുടെ അനുഗ്രഹം ആ വീടുകളിൽ വർദ്ധിക്കും. മഹാലക്ഷ്മി കടാക്ഷം ആ വീടുകളിൽ വിളങ്ങുകയും ചെയ്യും. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ കൂടി അടുക്കളയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ആർക്കും എളുപ്പത്തിൽ വീടുകളിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അടുക്കള വൃത്തിയാക്കുക എന്ന കാര്യത്തിന് പ്രാധാന്യം നിങ്ങൾ നൽകണം. വേസ്റ്റ് പോലുള്ള കാര്യങ്ങൾ അടുക്കളയിൽ ഇരിക്കുന്നത് അതീവ ദോഷകരമാണ്. അതിനാൽ വേസ്റ്റ് പോലുള്ള കാര്യങ്ങൾ അടുക്കളയിൽ വരാൻ പാടുള്ളതല്ല. അന്നേ ദിവസം തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, അടുക്കളയിൽ ചെരുപ്പ്, ചൂല് തുടങ്ങിയ കാര്യങ്ങൾ സൂക്ഷിക്കരുത്. മരുന്ന് പോലുള്ള കാര്യങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നതും ശുഭകരമല്ല. അതിനാൽ അത്തരം കാര്യങ്ങൾ അടുക്കളയ്ക്ക് പുറത്ത് സൂക്ഷിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടാതെ അടുക്കളയിൽ പൊട്ടിയതായ പാത്രങ്ങൾ അവ സൂക്ഷിക്കുന്നതും അത്തരം പാത്രങ്ങളിൽ ആഹാരം പാചകം ചെയ്യുന്നതും വളരെ ദോഷകരമാണ്. ഗരുഡ പുരാണ പ്രകാരം നോക്കുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണു പറയുന്നത്, ഇത്തരം പാത്രങ്ങളിൽ ആഹാരം പാചകം ചെയ്യുകയാണ് എങ്കിൽ ആ ആഹാരം നെഗറ്റീവായ ഊർജങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നതാണ്. അതിനാൽ അത്രമേൽ ദോഷകരമായ ഒരു കാര്യമാണ് നിങ്ങൾ വീടുകളിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അതിനാൽ അത് പാടുള്ളതല്ല. അത്തരം പാത്രങ്ങൾ മാറ്റി സ്ഥാപിക്കണം. കൂടാതെ ഒരിക്കലും അടുക്കളയിലെ പാത്രങ്ങൾ പൊടി പിടിച്ചിരിക്കുവാൻ പാടുള്ളതല്ല.
കൂടാതെ മാറാമ്പില പോലുള്ള കാര്യങ്ങൾ അടുക്കളയിൽ വരാൻ പാടില്ല എന്ന കാര്യത്തിനും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിത്യവും അടുക്കള അടയ്ക്കുന്നതിന് മുൻപ് നിറകുടജലം അടുക്കളയിൽ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം വച്ചതിന് ശേഷം അടുക്കള നിങ്ങൾക്ക് അടയ്ക്കാം. അതായത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം, ശുദ്ധിയാക്കിയതിന് ശേഷം ഇപ്രകാരം അടുക്കള നിങ്ങൾക്ക് അടുക്കളയിൽ ഒരു നിറകുടജലം വയ്ക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് അല്പം ആഹാരം ജലവും വയ്ക്കുന്നതും ഉത്തമമാകുന്നു. കാരണം ഇത് പിതൃസങ്കല്പത്താൽ വയ്ക്കുന്ന കാര്യമാണ്. അടുത്ത ദിവസം അതിരാവിലെ ഉണർന്നതിന് ശേഷം കുളിച്ച് ശുദ്ധിയോടെ അടുക്കളയിൽ പ്രവേശിച്ച് ഈ നിറകുടജലം കണി കാണുന്നതും ഈ ആഹാരം, ജലം എന്നിവ നിങ്ങൾക്ക് ജീവികൾക്ക് നൽകുന്നതും ഉത്തമമാണ്. അതായത് തലേ ദിവസം വച്ചിട്ടുള്ളതായ ഈ ആഹാരവും അതോടൊപ്പം വച്ചിരിക്കുന്നതായ ജലവും നിങ്ങൾക്ക് മൃഗങ്ങൾക്ക് നൽകാവുന്നതാണ്, പക്ഷികൾക്ക് നൽകാവുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നത് ഐശ്വര്യവർദ്ധനവിന് ഏറ്റവും ഉത്തമമാണ്. അത് നിത്യവും മുടക്കം കൂടാതെ ചെയ്യുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഏവരും വീടുകളിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുക.